ഹായ് ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വയനാട്ടിലെ എള്ളുമന്നത്തുള്ള ഒരു അയ്യായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലെ അയ്യായിരത്തി അഞ്ഞൂറ് കോഴികൾ വളർത്തുന്ന ഷാജേട്ടൻ്റെ ഫാമിലാണ്. അപ്പോൾ ഷാജേട്ടൻ നമ്മൾ ഈ ഒരു ഓർഗാനിക് സിസ്റ്റത്തിലാണ് ഇപ്പോൾ കോഴിനെ വളർത്തി കൊടുക്കുന്നത്. ഇതിപ്പോൾ നാലാമത്തെ ഒരു ബാച്ചാണ്. ഷാജേട്ടൻ ഇൻ്റഗ്രേഷൻ വ്യവസ്ഥയിലാണ് ചെയ്യുന്നത്, കമ്മീഷൻ വ്യവസ്ഥയിൽ. അപ്പോൾ ഷാജേട്ടന് നമ്മൾ ഈ ഒരു സിസ്റ്റത്തിലൂടെ വന്നപ്പോൾ കിട്ടിയ റിസൾട്ടുകൾ എന്താണെന്നുള്ളത് നമുക്ക് ഷാജേട്ടനോട് നേരിട്ട് ചോദിച്ച് തന്നെ മനസ്സിലാക്കാം. ഇപ്പോൾ ഷെഡിലെ കോഴികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല വൃത്തിയിലുണ്ട്. അതേപോലെ തന്നെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് ഇപ്പോൾ ഈ ലിറ്ററിന് പൊടിക്കൊക്കെ വില കൂടിയിട്ടുണ്ട്, അതുപോലെ തന്നെ സ്മെല്ലിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് നമുക്ക് ഈ ഒരു സിസ്റ്റം മാറ്റിയിട്ട് കെ ജി സിസ്റ്റത്തിലേക്ക് മാറാന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം അത്തരം ആൾക്കാർക്ക് ഒരു നല്ലൊരു പ്രചോ എന്താ പറയുക, ഒരു മാതൃകയാണ് ഈ ഒരു ഫാം എന്നുള്ളത്. അയ്യായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് കോഴികളുണ്ട് ഇവിടെ. എന്നാലും നമുക്ക് ഈ ഒരു ഷെഡിനകത്ത് ഇപ്പോൾ വന്നു നോക്കാം, ആർക്കും വേണമെങ്കിൽ വന്നു നോക്കാം. നമുക്ക് ഭക്ഷണം വരെ കഴിക്കാൻ പാകത്തിൽ ഒരു സ്മെല്ലോ പ്രശ്നങ്ങളോ യാതൊന്നുമില്ല. അത് കോഴികളെ നിങ്ങൾക്ക് കണ്ടാലും മനസ്സിലാവും, നല്ല തൂവെള്ള കളറിലാണ് കോഴികളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യത്തിലുള്ളത്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എഫ് സി ആർ ഉണ്ടാകും. അതുപോലെ തന്നെ പരിസരവാസികൾക്കും തന്നെ ആർക്കും തന്നെ ഒരു ഉപദ്രവമില്ലാതെ നമുക്കിത് വളർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിനെ കൂടുതൽ ഈ ഒരു സിസ്റ്റത്തിലൂടെ വന്നപ്പോൾ കിട്ടിയ റിസൾട്ടുകൾ നമുക്ക് ഷാജേട്ടനോട് നേരിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഷാജേട്ടൻ ഷാജേട്ടൻ നമ്മൾ ഈ ഒരു സിസ്റ്റത്തിൽ, അതായത് ഓർഗാനിക് സിസ്റ്റത്തിൽ ഇതിപ്പോൾ നാലാമത്തെ ബാച്ചല്ലേ വളർത്തുന്നത്?
നാലാമത്തെ ബാച്ച്.
നാലാമത്തെ നാല് ബാച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവില്ല, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ഓരോ പ്രാവശ്യം കഴിയുന്തോറും എഫ് സി ആർ കാര്യങ്ങളൊക്കെ കൂട്ടിക്കൂടി വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നാ ഇതിപ്പോൾ നാലാമത്തെ ബാച്ചാണ്. നാലാമത്തെ ബാച്ച് ഇപ്പോൾ ഞാൻ പറഞ്ഞ മൂന്ന് ബാച്ചിനെ അപേക്ഷിച്ച് നാലാമത്തെ ബാച്ചാണ് ഏറ്റവും നന്നായിട്ട് തോന്നിയിട്ടുള്ളത്.
അതേപോലെ തന്നെ ഈ ഒരു എന്താ പറയുക, നമുക്കൊരു ഈ ചുമ, കഫക്കെട്ട് ഇതൊക്കെ വരുന്ന പ്രശ്നമുണ്ട്. ഇപ്പം പൊതുവെ ബ്രോയിലർ ഫാമേഴ്സ് നേരിടുന്ന പ്രശ്നമാണത്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൽ അത് വന്നു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ എക്സ്പീരിയൻസും കൂടെ ഒന്ന് പറയാം.
ആ ഇപ്രാവശ്യം പിന്നെ ചുമ പിടിച്ചിരുന്നു. ഒരു ഇരുപത്തി അഞ്ചാമത്തെ ദിവസം ചുമ പിടിച്ചിരുന്നു. പക്ഷേ ഒരു മരുന്ന് കൊണ്ട് തന്നെ മൂന്ന് ദിവസം കൊടുത്തപ്പോഴത്തേക്കും കറക്റ്റ് കംപ്ലീറ്റ്ലി മാറി, ഒരു കുഴപ്പമില്ല.
പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇതിപ്പോൾ അയ്യായിരത്തി അഞ്ഞൂറിൻ്റെ ഒരു ബാച്ചാണല്ലേ?
അതെ അതെ
അപ്പോൾ ഇതിനകത്ത് നമുക്ക് ജസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഒരു ഭക്ഷണം വരെ ഉള്ളിൽ നിന്ന് കഴിക്കാൻ പറ്റും, അത്രയും ക്ലിയർ ആണ്.
അതെ. ആ
കാരണം ഒരു സ്മെല്ലിൻ്റെ പ്രശ്നമില്ല. കാരണം ഒരുപാട് ഫാമേഴ്സ് എന്നോട് നിരന്തരം ചോദിക്കുന്ന ഒരു കാര്യമാണ് സ്മെല്ലില്ലാതിരിക്കാൻ എന്താണ് ചെയ്യുന്നത്.
ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പോൾ അതിന് ചെയ്യുന്ന കാര്യങ്ങൾ കൂടെ ഒന്ന് പറയാം.
ആ ആ അതെല്ലാ ദിവസവും കൃത്യമായിട്ടിങ്ങനെ ഇളക്കം ചെയ്യും. പിന്നെ ഈ മരുന്നെല്ലാം കൊടുക്കുന്ന കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനു മുമ്പ് ഒക്കെ ചെറിയൊരു സ്മെല്ലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു നാല് ബാച്ചെടുത്ത് ഇപ്പോൾ ആ നാല് ബാച്ചിലും അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല.
നമ്മൾ ഈ ഒരു സപ്ലിമെന്റ് കൊടുക്കുന്നതിന് ഉദ്ദേശം വെച്ചാൽ ദഹനം കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പം ദഹനം കറക്റ്റ് ആയതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്മെല്ല് ഉണ്ടാവില്ല.
ആ ആ
പിന്നെ നിങ്ങൾ കറക്റ്റ് ഇത് ഇത്രയും വലിയ ഷെഡാണ്, കാര്യങ്ങൾ കറക്റ്റ് ഇളക്കി വൃത്തിയിൽ കൊണ്ടു നടക്കുന്നതാണ് കൊണ്ടാണ് കോഴികളും ഇതുപോലെ തന്നെ നല്ല വൃത്തിയുണ്ട്, അതേപോലെ തന്നെ സ്മെല്ലിൻ്റെ പ്രശ്നമില്ല അല്ലേ?
അതെ അതെ,
സിസ്റ്റത്തിലെ പണ്ടത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ചിക്സിൻ്റെ ഒരു മോർട്ടാലിറ്റി ഉണ്ടല്ലോ, അതിൻ്റെ കാര്യം എങ്ങനെയുണ്ട്?
മോർട്ടാലിറ്റി വളരെ കുറവുണ്ട്. ഇതിപ്പോൾ നാലാമത്തെ ബാച്ചിൽ ഇപ്പോൾ ഏറ്റവും കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അയ്യായിരത്തിൽ എത്ര പോയിട്ടുണ്ടാവും ഇപ്പോഴത്തേക്ക്?
ഇപ്രാവശ്യം ഒരു നൂറ്റി അമ്പത് എണ്ണത്തോളം, നൂറ്റി അമ്പത്തി മൂന്നാന്ന് തോന്നുന്നു, അത്രേ പോയിട്ടുള്ളൂ.
ഓക്കെ. പിന്നെ ഈക്കോളിൻ്റെ പ്രശ്നം ഉണ്ടാകാറുണ്ടല്ലോ, അതായത് കുഞ്ഞുങ്ങൾക്ക് ഈക്കോളി വരുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അതിൽ ഒരുപാട് മാറ്റങ്ങൾ, അതായത് ഈക്കോളിക്ക് നമ്മൾ ഫസ്റ്റ് ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട് ഈക്കോളി വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരു എന്താ അതിൻ്റെ റിസൾട്ടിനെ പറ്റി കൂടെ ഒന്ന് പറയാൻ പറ്റുമോ?
ഈ നാല് ബാച്ച് ആണ് നമ്മളിപ്പോൾ ശരിക്കും ഈ മരുന്ന് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഈ നാല് ബാച്ചിൽ ഒരു പ്രാവശ്യം പോലും ഈ കൊടി വന്നിട്ടില്ല.
ഓക്കെ ഓക്കെ.
ഇത് ഇപ്പം മുപ്പത്തി അഞ്ചാമത്തെ ദിവസമാണ്.
മുപ്പത്തി അഞ്ചാം ദിവസം അല്ലേ?
ആ
നമുക്കൊരു മുപ്പത്തെട്ടില് നമുക്ക് രണ്ടേ മുന്നൂറൊക്കെ ആവറേജ് വരുമായിരിക്കും അല്ലേ?
ആ ഇത് വരും വരും.
ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യത്തെ എഫ് സി ആർ എന്ന് പറയാൻ പറ്റുമോ?
കഴിഞ്ഞ പ്രാവശ്യം ഒന്നേ പോയിൻറ്റ് ആറ്.
ഒന്നേ പോയിൻറ്റ് ആറ്.
ആ
അപ്പോൾ ഈ പ്രാവശ്യം അതിലും ഒരു നല്ലൊരു എഫ് സി ആർ പ്രതീക്ഷിക്കാമല്ലോ എന്തായാലും നമുക്ക്.
ഇപ്രാവശ്യം അതിൽ ഇച്ചിരി വ്യത്യാസം വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ. അയ്യായിരം കോഴികളൊക്കെ എന്ന് പറയുമ്പോൾ എങ്ങനെയായാലും ഒരു നൂറ് നൂറ്റമ്പതൊക്കെ ഈ കാല് വയ്യാത്തതുണ്ടാവും.
ആ
ഇതിൻ്റെ അകത്ത് അങ്ങനെ ആ കാല് വയ്യാത്ത നമ്മൾ ആ ഒരു സപ്ലിമെന്റ് എത്രത്തോളം റിസൾട്ട് ഉണ്ട് അതിൻ്റെ കാര്യം കൂടെ ഒന്ന് പറയാൻ പറ്റുക?
ആ ഇപ്രാവശ്യം പിന്നെ കാല് വയ്യാത്ത കോഴിയുടെ എണ്ണം വളരെ കുറവാണ്. ഒരു പത്ത് അമ്പത് എണ്ണമൊക്കെ കഷ്ടി ഉണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ അയ്യായിരത്തിൻ്റെ ഈ ഒരു ഷെഡിൽ
പക്ഷേ ചില ബാച്ചിൽ ഒക്കെ ഇതിന് മുമ്പിലത്തെ ബാച്ചിലൊക്കെ പത്ത് ഇരുന്നൂറെണ്ണത്തോളമൊക്കെ കാല് വയ്യാത്തുണ്ടായിരുന്നു.
ഉണ്ടാവാറുണ്ട്. അതിലും നല്ല അത്യാവശ്യം നല്ല മാറ്റം ഉണ്ടല്ലോ എന്തായാലും.
ആ ഉണ്ട് ഉണ്ട്, മാറ്റമുണ്ട് മാറ്റമുണ്ട്.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആ ഒരു ഫാർമർ ഉൾപ്പെടുത്തി തന്നെ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിരന്തരം വീഡിയോകൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. organicfarming, അതേപോലെ തന്നെ നമുക്ക് F C R one point five one point six ആ റേഞ്ചിൽ പിടിച്ച് നിർത്താം. അതിപ്പോൾ ആയിരം അല്ല രണ്ടായിരം അല്ല ഇനിയിപ്പോൾ മൂവായിരം പതിനായിരം അയ്യായിരം എത്ര ആയാലും കുഴപ്പമില്ല. നമ്മൾ പറയുന്ന രീതിയിൽ ആ ഒരു സിസ്റ്റത്തിലൂടെ പോയി കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സീറോ ഡിസീസ് ഫാം എന്ന ഒരു കൺസെപ്റ്റിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നൊക്കെ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ, അതായത് നമ്മൾ ഈ ചെയ്യുന്ന ഒരു ഈ ഒരു ബിസിനസ്സിനെ, ഈ ഒരു കൃഷിയെ പോസിറ്റീവായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു വാട്സപ്പിൽ വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഇട്ട് ചോദിക്കുക. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് സ്മെല്ല് പോകാം, പിന്നെ വേറെ ഒന്നും പ്രത്യേകിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ നമുക്ക് നല്ല എഫ് സി ആർ, അതേപോലെ തന്നെ ഒരുപാട് സ്ട്രെസ് ഇല്ലാതെ നമുക്ക് ആ ഒരു ഓരോ ബാച്ച് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ ഉപകാരപ്പെടുന്ന അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും good bye, thank you very much. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമുക്ക് ഫാമിൽ കോഴി പിടിച്ച് കഴിഞ്ഞതിന് ശേഷം അണുവിമുക്തമാക്കാനും അതേപോലെ തന്നെ നമ്മൾ ലിറ്ററിൽ ചെറിയ രീതിയിൽ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ, അടുത്തടുത്ത് വീടൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സ്മെല്ലിൻ്റെ പ്രശ്നം ഒഴിവാക്കാനും വേണ്ടിയിട്ട് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ള സ്റ്റെറി ക്ലീൻ ഒറിജിനൽ ഡിസിൻഫെക്ഷൻ. ഇത് വേണ്ട ആൾക്കാർക്ക് ഇത് മേടിക്കാനുള്ളൊരു ലിങ്ക് ഞാൻ എൻ്റെ ആ ഒരു ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ തൊട്ട് താഴെ ആദ്യത്തെ ഒരു കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്കിൽ നിങ്ങൾ കയറുക, എന്നിട്ട് അതിൻ്റെ അകത്ത് ഹോം കെയർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ പോയിട്ട് പ്രൊഡക്റ്റ് സെർച്ച് ചെയ്യുന്നിടത്തിൽ ഈ ഒരു സ്റ്റെറി ക്ലീൻ ഒറിജിനൽ എന്നുള്ള ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു സ്റ്റെറി ക്ലീൻ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് അവ അതായത് ഏകദേശം എല്ലാ പിൻകോഡിലും അത് സപ്ലൈ ചെയ്യും എന്ന് കിട്ടുന്നുണ്ട്, അതായത് ഹോം ഡെലിവറി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഞാനിപ്പോൾ പറയുന്നത് പോലെ തന്നെ ഏകദേശം ഒരു കൊല്ലമായിട്ട് നമ്മളിതാണ് ഉപയോഗിക്കുന്നത്. നല്ല റിസൾട്ടാണ് നമുക്ക്. അതുപോലെ തന്നെ കോഴി പിടിച്ച് കഴിഞ്ഞതിന് ശേഷം ഉപയോഗിക്കുക. അതേപോലെ തന്നെ ചുമ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ആ ഒരു സമയത്ത് നമുക്ക് കോഴി ഉള്ളപ്പോഴും ഉപയോഗിക്കാം. അതിൻ്റെ ഡോസേജും കാര്യങ്ങളൊക്കെ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞുതരാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്കുക, വലിയ പ്രൈസൊന്നും വരുന്നില്ല. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും കാണാം. Good bye.